യോഹന്നാൻ 14:3. ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എന്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യേശു ക്രൂശുമരണത്തിലേക്ക് പോകുന്നതിന് മുൻപ് ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കുകളാണിത്. യേശു നമ്മെ അനാഥരായി വിട്ടിട്ട് പോയതല്ല. മാതാപിതാക്കൾ വിദേശത്ത് പോയി അധ്വാനിക്കുന്നത് കുടുംബത്തിന് നല്ല ജീവിതം കൊടുക്കുവാനാണ്. അത് ഭൂമിയിൽ. യേശു സ്വർഗത്തിലേക്ക് പോയത് നമുക്ക് ഭവനമൊരുക്കുവാനാണ്. യേശു പിതാവിന്റെ വലതുഭാഗത്തിരിക്കുന്നു. നമ്മെയും അവിടെ തന്റെ കൂടെ ഇരുത്തുവാൻ നമ്മെ വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു ദിവസമുണ്ട്. 1 തെസ്സലോനിക്യർ 4:16 കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. പിന്നീട് ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും എന്ന് എഴുതിയിരിക്കുന്നു. നമുക്കായി ഭവനം ഒരുക്കി കഴിയുമ്പോൾ നാം ഇവിടെ നിന്ന് പറന്നു പോകും. ക്രിസ്തുവിൽ ജീവിക്കുന്നവർക്കും ക്രിസ്തുവിൽ മരിക്കുന്നവർക്കും ഉള്ള പ്രത്യാശയാണിത്. റോമർ 8:17 നാം ഇങ്ങനെ വായിക്കുന്നു, നാം അവനോടുകൂടെ തേജസ്കരിക്കപ്പെടേണ്ടതിന് അവനോടുകൂടെ കഷ്ടമനുഭവിച്ചാലത്രേ. ക്രിസ്തുവിനായി, ആ നാമത്തിനായി നിലനിൽക്കുന്നത് കൊണ്ട് അനുഭവിക്കുന്ന കഷ്ടങ്ങളൊക്കെ നമ്മുടെ തേജസ്കരണത്തിന്റെ മാറ്റുകൂട്ടും. നാം ക്രിസ്തുവിന്റെ കൂട്ടവകാശികൾ എന്ന ഏറ്റവും ശ്രേഷ്ഠമായ പദവിയിലേക്ക് ഉയർത്തപ്പെടുന്നു. എബ്രായർ 9:28 തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി യേശു പാപം കൂടാതെ രണ്ടാമത് പ്രത്യക്ഷനാകും എന്ന് പറഞ്ഞിരിക്കുന്നു. നമ്മിൽ നിന്ന് മരണത്തിലൂടെ വേർപെട്ടു പോയ നമ്മുടെ പ്രിയപ്പെട്ടവർ ക്രിസ്തുവിൽ ജീവിച്ച്, ക്രിസ്തുവിൽ മരിച്ച്, ക്രിസ്തുവിൽ ഇപ്പോൾ മറഞ്ഞിരിക്കുന്നു. എന്നാൽ യേശു തന്റെ ജനത്തെ കൂട്ടി താൻ ഇരിക്കുന്നയിടത്ത് അവരെയും ഇരുത്തുവാൻ വരുമ്പോൾ ക്രിസ്തുവിൽ ജീവിക്കുന്നവരും രൂപാന്തരം പ്രാപിച്ച് ആ ഉയരങ്ങളിലേക്ക് പറന്നുയരും. ക്രിസ്തു ഇരിക്കുന്ന ഇടം ചെന്ന് കണ്ട് സന്തോഷിക്കുകയല്ലാതെ നമുക്കതിനെ വാക്കുകളാൽ വിവരിക്കുവാൻ സാധ്യമേ അല്ല. അത്രമാത്രം ശ്രേഷ്ഠത നിറഞ്ഞ സ്ഥലമാണ് നമുക്കായി കരുതി വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ജീവിതത്തിലും മരണാനന്തര നിത്യതയിലും പ്രത്യാശയും ഉറപ്പുമുള്ളവരായിരിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപിതാവേ, ഈ ഭൂമിയിൽ ക്രിസ്തുവിൽ ജീവിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. God bless us all.